പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ബേസിക്കലി പേഴ്സണലൈസേഷൻ ആണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആ പേഴ്സണലൈസേഷൻ നേരത്തെ നേരത്തെ അപർണ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോഴത്തെ ഒരു ഒരു നമ്മുടെ ഡിമാൻഡുണ്ട്, നമ്മുടെ വേൾഡ്, ഈ നമ്മുടെ ലോകം ഡിമാൻഡ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. We need to do so many things at the same time.
ഉം.
അതുകൊണ്ട് തന്നെ അതിന് ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ, we have to perform better, അല്ലേ? നമുക്ക് നമ്മുടെ പെർഫോമൻസ് കൂട്ടുക എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല. ഇപ്പോൾ ഈ ആ, സ്റ്റീഫൻ ഹോക്കിൻസ്, അതായത് ആധുനിക ഭൗതിക ശാസ്ത്രത്തിൻ്റെ പിതാവെന്ന് പറയും, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കുതിച്ചു കയറുന്ന സമയത്ത് ഹ്യൂമൻ റേസിന് അന്ത്യമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അതെ അതെ.
അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എ I കുതിച്ചു കയറുന്ന കാലമാണ്.
ആ.
അപ്പോൾ ഇവിടെ എങ്ങനെയാണ് അതിന് അന്ത്യം ഉണ്ടാവാതിരിക്കണം എന്ന് വെച്ചാൽ, അതർവൈസ് നമ്മൾ നമ്മുടെ ബ്രെയിനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റണം എന്നാണ് അങ്ങേര് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം അതിൻ്റെ ടൈമാണ്. Actually we have to optimize our brain, optimize our body. ലോകത്തിലുള്ള ഡിമാൻഡ് ഇന്നത്തെ സ്പീഡിനനുസരിച്ച് കുതിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ബ്രെയിനിനെയും നമ്മുടെ ബോഡിയെയും ഒപ്റ്റിമൈസ് ചെയ്യുക. പിന്നെ നമ്മൾ പറയുന്ന ഹ്യൂമൻ പെർഫോമൻസ് ഒപ്റ്റിമൈസേഷൻ എന്ന് പറയും. അപ്പോൾ അത് ആ ഒരു സ്കെയിലിലേക്ക് നമ്മൾ